Hello my dear viewers, welcome back once again, welcome back. ഈ ഒരു വീഡിയോയോട് കൂടി ഈ ഒരു വിഷയം സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരുപാട് പേര് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, പ്രത്യേകിച്ചും യൂട്യൂബേഴ്സ്, പ്രഗത്ഭരായ യൂട്യൂബേഴ്സ്, ലേഡീസ് അടക്കം വിളിച്ചിരുന്നു. അവർക്കൊക്കെ അറിയേണ്ട ഒരു കാര്യം, മാപ്പ് പറഞ്ഞാൽ ഈ വിഷയം സോൾവ് ആകുമോ, അല്ലെങ്കിൽ ആർക്കൊക്കെ എതിരെയാണ് കേസ് കൊടുത്തേക്കുന്നത്, ആ പേരുകൾ ഒന്ന് വ്യക്തമാക്കാമോ, ഞങ്ങളെല്ലാം വറീഡാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ചവരുടെ പേര് ഞാൻ പറയുന്നില്ല. സോ ആരൊക്കെയാണെന്ന് അറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. സോ ജാസ്മിൻ കൊടുത്തിരിക്കുന്നത് കന്റോൺമെന്റിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലോ ഒന്നുമല്ല. അത് ഈ പറഞ്ഞ അഫ്സലുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം ഹാൻഡിൽ വീണ്ടെടുക്കാൻ വേണ്ടി പോയതാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കേസ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞു. ആ കേസിൻ്റെ വിശദാംശങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് എനിക്കൊക്കെ എതിരെയുള്ള കേസിൽ ഈ പറഞ്ഞ കണക്ക് കാമപ്പേക്കൂത്തുകൾ എന്നൊക്കെ പറഞ്ഞ് ഡിഫമേഷൻ കേസാണ് കൊടുത്തേക്കുന്നത്. ജാസ്മിനെ അവമാനിച്ചു, സൈബർ ബുള്ളി ചെയ്തു എന്നുള്ള രീതിയിലുള്ള കേസാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഈ പറഞ്ഞ സൈബർ ബുള്ളിങ് ചെയ്ത പനിയാണ്, സൈബർ ബുള്ളിങ് ചെയ്ത പ്രഗത്ഭരായ കുറച്ച് ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഈ ജാസ്മിൻ്റെ ആർമിക്കാരുടെ ഒരു വലിയൊരു എന്താ പറയുക നിർബന്ധത്തിന് വഴങ്ങിയാണ് കേസ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പ്രമുഖരായി ഈ ആർമിക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് ഇത് ഏതാണ്ടൊരു 14,000-ത്തോളം പേരുള്ളൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് ജാസ്മിൻ്റെ. അതിൽ പ്രധാനികളായി പറയുന്നത് വിവിയുടെ നമ്മുടെ വിവിയുടെ Vivi here channel, Mooppans vlog, Sarath, summer മീഡിയയുടെ പേര് പറയുന്നുണ്ട്. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വൈകാരികമായി പ്രതികരിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാലും പുള്ളിയുടെ പേര് പറയുന്നുണ്ട്. രാജ് ടോക്സിനെതിരെ കേസ് കൊടുക്കുന്നുവെന്നാണ് അറിയുന്നത്. ലൈഫ് ഓഫ് അനന്തു എന്ന് പറയുന്ന ചാനലിനെതിരെ കൊടുക്കുന്നു. പെട്രാക്സ് ബോയ്, അതുപോലെ തന്നെ ഗോപ്രോ മച്ചാൻ, ഇത്രയും പേർക്കെതിരെ കേസ് കൊടുക്കുന്നു അല്ലെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇതിൽ എത്രത്തോളം എന്താ പറയുക നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. FIR എടുത്ത് നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. സോ അതിനുള്ള ശ്രമങ്ങൾ നടത്താം. സോ ഇത്തരം ചാനലുകളാണ് മെയിനായിട്ടും സൈബർ ബുള്ളി ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ കൂടുതൽ ചാനലുകളുണ്ട്. ഈ കാമപ്രാന്തെന്നും കാമപ്പേക്കൂത്തെന്നൊക്കെ വെച്ച ഒരുപാട് ചാനലുകളുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ചാനലുകളിൽ ചില ചാനലുകളെ എടുത്തു പറയുന്നത് ജാസ്മിനുമായി ബന്ധപ്പെട്ട പുറത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഇവർ സംസാരിച്ചു, അതാണ് ഏറ്റവും ചൊടിപ്പിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒരു ക്ലാരിറ്റി വരുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിയോട് ഞാൻ ഈ വിഷയത്തിൽ നേരത്തെ സംസാരിച്ചിരുന്നു. വിവി ഈ ഒരു വിഷയം, അതായത് ഈ അഫ്സലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളല്ലേ, ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. കാരണം ഞാനതിന് എതിരായിരുന്നു. പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനോട് അന്നും ഇന്നും ഞാൻ എതിരാണ്. അപ്പം വിവി എന്നോട് പറഞ്ഞത്, വിവിയുടെ ഒരു ഫ്രണ്ടാണ് ഈ അഫ്സൽ. അതായത് ജാസ്മിനും വിവിയും അതുപോലെ തന്നെ അഫ്സലും ഒരേ കാലഘട്ടത്തിൽ പരിചയപ്പെട്ട അത്ര വലിയ ഫ്രണ്ട്സ് അല്ല, എന്നാൽ ജസ്റ്റ് ഫ്രണ്ട്സാണ്. സോ ഒരുപക്ഷേ വിവിക്കായിട്ട് കൂടുതൽ അടുപ്പമുള്ളത് ഈ അഫ്സലിനായിരിക്കാം. അപ്പൊ അഫ്സൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഒരു ഫ്രണ്ട് എന്ന നിലയിലാണ് വിവിക്കത് കണ്ടുകൊണ്ട് ഇരിക്കാൻ സാധിച്ചില്ല എന്നാണ് വിവി പറയുന്നത്. അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരം ഒരു ജാസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വലിയൊരു ക്രൂരത പുറത്ത് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയെന്നാണ് വിവി അതിനെ ന്യായീകരിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു ഫ്രണ്ട് എന്ന നിലയിൽ വേണമെങ്കിൽ വിവിക്ക് അതിനെ ന്യായീകരിക്കാം. പക്ഷേ അല്ലാതുള്ള ഈ ചാനലുകൾ, ഈ ലൈഫ് ഓഫ് അനന്തു അല്ലെങ്കിൽ കുറച്ച് ചാനലുകൾ ഈ വിഷയങ്ങളെടുത്ത് അവതരിപ്പിച്ചത് അവർക്ക് ഈ അഫ്സലിനെയോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഫാമിലിയൊന്നും അറിയത്തോലുമില്ല, അഫ്സലിനെ ഒന്നും കണ്ടിട്ട് പോലുമില്ല. അനന്ത് മാത്രമല്ല ഒരുപാട് പേര് അവരൊക്കെ ഇതെടുത്ത് അവതരിപ്പിച്ചത് പർപ്പസ്ഫുള്ളി ഒന്നീ പൈസയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ മനഃപൂർവ്വം ഈ ഓഡിയൻസിന്റെ എന്താ പറയുക ജാസ്മിനോടുള്ള വിരോധം മുതലെടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എൻ്റെ ഒരു സബ്ജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ആനന്ദ് ഒഴിച്ച് ബാക്കി എല്ലാവരും നമുക്ക് അറിയാവുന്ന നമ്മുടെ കൂട്ടുകാരാണ്. അപ്പൊ അവരിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ദിയാസന എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാമപ്പേക്കൂത്തുകൾ എന്നൊന്നും പറയലടാ, മോശമാണ്, കാമപ്പേക്കൂത്തുകൾ എന്നൊക്കെയുള്ള വാക്കൊഴിവാക്കുക, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഈ ബിഗ് ബോസിൽ ഈ ഗബ്രിയും ജാസ്മിനും കാണിച്ചത് കാമപ്പേക്കൂത്തൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ പ്രായമായ അമ്മാവനായതുകൊണ്ടായിരിക്കാം, യുവാക്കൾക്ക് ചിലപ്പോൾ ഹരമായി തോന്നിയേക്കാം. എൻ്റെ അഭിപ്രായത്തിൽ അത് കാമപ്പേക്കൂത്തലാണ്. രണ്ടാമത് ഈ ഗബ്രി കാണിച്ചിട്ട്, ഈ ഗബ്രി കയറിയിട്ട് കാണിച്ചത് എന്താണത്? ഫ്രണ്ട്സ് കാണിക്കുന്ന പരിപാടിയാണോ അത്? ഒളിച്ചവിടത്ത് പോയി കെട്ടിപ്പിടിച്ചു മുട്ടിച്ച് മുട്ടിച്ച് നിൽക്കുന്നത്. അപ്പൊ അതൊന്നും നമുക്ക് അത്ര നല്ല കാര്യങ്ങളായിട്ടൊന്നും തോന്നിയില്ല. ബിഗ് ബോസ് കഴിഞ്ഞ് തീർന്ന ആ സംഭവം ഇനി എടുക്കുന്നില്ല. പക്ഷെ നടത്തിയത് കാമപ്പേക്കൂത്തൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ പേരിലുണ്ടാവുന്ന കേസുകൾ എന്തായാലും നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറാണ് എന്നെ സംബന്ധിച്ച്. എന്നാൽ മറ്റുള്ള വിഷയങ്ങളിൽ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഒരുപക്ഷെ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പം കൈസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, കൈസ് എന്തുകൊണ്ടാണ് ജാസ്മിനെതിരെ തിരിഞ്ഞത്? കൈസ് ഈ ബിഗ് ബോസിന്റെ വീഡിയോ ഒന്നും ചെയ്യുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. കൈസ് ബിഗ് ബോസ് വെറുക്കുന്ന ഒരാളാണ്. പക്ഷെ കൈസ് നോക്കിയപ്പം കൈസിന് കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെന്നാണ് പണ്ട് നമ്മൾ കേട്ടത്. ജാസ്മിനെ അത് നടന്നില്ല. കൈസിന്റെ ഒരു ആഗ്രഹം ജാസ്മിൻ നിരസിച്ചു. അങ്ങനെയുള്ള ജാസ്മിൻ ബിഗ് ബോസിൽ പോയപ്പോൾ ജാസ്മിനെ എടുത്ത് അലക്കാനൊരു എന്താ അവസരമാണെന്ന് കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ കൈസ് ഈ ജാസ്മിനെതിരെ തിരിഞ്ഞത്. അല്ലാതെ ബിഗ് ബോസിനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ജിന്റോയെ സ്നേഹിക്കാനൊന്നുമല്ല കൈസൊന്നും ഈ റിവ്യൂ തുടങ്ങിയത്. സാമ്പത്തിക ലാഭമുണ്ട്, അത് വേറെ. ജാസ്മിൻ ഇട്ട് രണ്ട് കൊട്ടു കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ കൈസിനെ ഒന്നും ഈ കേസിൽ പരാമർശിച്ചിട്ടില്ല. എന്നാൽ ഈ കേസ് തന്റെ സ്വന്തം സുഹൃത്തായ കണ്ണൻസായിയുടെ ആ ഒരു ഗെയിമിനെ കുറിച്ച് വിമർശിച്ചൊന്നും വീഡിയോ ഇട്ട് കണ്ടിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കണ്ണൻസായിയുടെ ഗെയിം എല്ലാവരും വിമർശിച്ചൊരു സംഭവമാണ്. പക്ഷെ കൈസ് വിമർശിച്ചതായി എനിക്ക് ഓർമ്മയില്ല. ഏറ്റവും അധികം വിമർശനം ഏറ്റുവാങ്ങിയ, ഏറ്റവും അധികം സൈബർ ബുള്ളിങ് ഈ സീസണിൽ നേരിടുന്ന മറ്റൊരു മത്സരാർത്ഥി കണ്ണൻസായിയാണ്. അതാരും മനസ്സിലാക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ ലേറ്റസ്റ്റ് ഇട്ടൊരു വീഡിയോ അടക്കം ഞാൻ അതിൻ്റെ കമന്റുകളിലേക്ക് നമുക്കൊന്ന് പോകാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കമന്റുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം ഇട്ട വീഡിയോ 2,03,000 പേരാണ് കണ്ടിരിക്കുന്നത്. 1700 പേര് കമന്റ് അടിച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ കമന്റുകൾ പോസിറ്റീവായി പോയി നെഗറ്റീവായി വന്ന കണ്ണാപ്പിയാണ് എൻ്റെ ഹീറോ. അതാണ് ഏറ്റവും മെയിൻ കമന്റ്. അലനാണ് അടിച്ചിരിക്കുന്നത്. എന്തുമാത്രം ഫാൻ ബേസ് ഉള്ള ഒരാളായിരുന്നു ഈ കണ്ണൻ സായി. ഔട്ടാകുന്നതിന് മുമ്പ് 5 ലക്ഷം കൊണ്ട് ഓടിയ കണ്ണാപ്പിയാണ് എൻ്റെ ഹീറോ, ഫെബിന്റെ കമന്റ്. കപ്പടിക്കാൻ വന്ന സിജോയെ നശിപ്പിച്ചു, അത് നീയാ സായി. രാജാവാൻ പോയിട്ട് മണ്ണുണ്ണി രാജാവായി വന്ന കണ്ണാപ്പി സായിക്ക് അഭിനന്ദനങ്ങൾ. ജിൻഡോ ആറാം തമ്പുരാൻ, സായി ആറാം വാണം. ഏജന്റിന്റെ കമന്റ് സെക്ഷൻ മുഴുവൻ ഹേറ്റേഴ്സ് ആണല്ലോ. കണ്ണാപ്പി കക്കൂസിൽ ഫ്ലഷ് ചെയ്ത് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി, പക്ഷെ അവിടെ ക്യാമറ ഇല്ലാത്തത് കൊണ്ട് പ്രേക്ഷകർ കണ്ടില്ല. ജിൻഡോ ആറാം തമ്പുരാൻ, സായി ആറാം മണ്ടൻ. മലമറിക്കാൻ പോയി പുല്ലുപോലും പറിക്കാതെ കണ്ണൻ സായി മടങ്ങി. മണ്ടനായി കയറി മരമണ്ടനായി വന്ന കണ്ണനാണ് എന്റെ ഹീറോ, കണ്ണൻ സായി ഗ്രേറ്റ്. ലച്ചുവിന്റെ കമന്റ്. ചുരുക്കം പറഞ്ഞാൽ ഈ 1700-ൽ 1699 കമന്റുകളും കണ്ണൻ സായിക്കെതിരാണ്. ഏറ്റവും അധികം സൈബർ ബുള്ളിങ് നടക്കുന്നത് കണ്ണൻ സായിക്കാണ്. അതിന് അദ്ദേഹം തക്ക മറുപടിയും ചിലത് കൊടുക്കുന്നുണ്ട്. കായും പൂയും മായും ഒക്കെ അദ്ദേഹം വിളിക്കുന്നുണ്ട് കണ്ണൻ സായി. എനിവേ, ഈ കണ്ണൻ സായിയുടെ ഗെയിമിനെ കുറിച്ചൊന്നും വിമർശിച്ച് കണ്ടില്ല നമ്മുടെ ഈ പറഞ്ഞ ആരാണ് കൈസ്. കാരണം പേടിയാണ് കൈസ്. കണ്ണൻ സായി സുഹൃത്തെന്ന് മാത്രമല്ല, കിക്കിന്റെ ഒരു മെയിൻ ചുമതലക്കാരനൂടിയാണ് കണ്ണൻ സായി. സോ അതൊക്കെ ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു പരിപാടിയാണ്. ഇനി രണ്ടാമത്തെ കേസ് പലരും ചിന്തിക്കുന്നുണ്ട് ഈ തെറിത്താത്ത എന്ന് പറയുന്ന ഒരാളെ പറ്റി. ബിഗ് ബോസ് പ്രേമികൾ ഇപ്പോഴായിരിക്കും ഒരുപക്ഷെ ഈ തെറിത്താത്തയെ ശ്രദ്ധിച്ചത്. ഈ തെറിത്താത്ത ഇപ്രാവശ്യം ഈ ബിഗ് ബോസിന്റെ റിവ്യൂ തുടങ്ങിയത് എന്തിനാണ്? ബിഗ് ബോസിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ബിഗ് ബോസിനെ ഏറ്റവും വെറുത്ത ഒരാളാണ് ഈ തെറിത്താത്ത. അവർക്ക് ബിഗ് ബോസിന്റെ ആൾക്കാരെ കണ്ടാൽ അടിക്കുമെന്ന് പറഞ്ഞ ഒരാളാണ് അവർ. അപ്പൊ അവർ ഈ ബിഗ് ബോസിന്റെ റിവ്യൂ തുടങ്ങാൻ കാരണം ജാസ്മിനോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ്. ജാസ്മിനെ തേച്ചൊട്ടിക്കാൻ വേണ്ടി മാത്രമാണ് ജാസ്മിനോടുള്ള വിരോധം. അല്ലാതെ ഈ പറഞ്ഞ ജിൻഡോ ഇഷ്ടപ്പെടാൻ, ജിൻഡോയെ സ്നേഹിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ജിന്റോയുടെ കളി കണ്ട് ഇഷ്ടപ്പെട്ടോ ബിഗ് ബോസിനോടുള്ള ഇഷ്ടം കൊണ്ടോ തുടങ്ങിയ ആളൊന്നുമല്ല. അപ്പൊ ആ തെറിത്താത്തയൊക്കെ ഇപ്പൊ വലിയ രീതിയിൽ വെളുത്തിട്ടുണ്ട്. പല പ്രേക്ഷകരും ഈ തെറിത്താത്തയൊന്നും ആരാന്ന് അറിയത്തില്ല. ആക്ച്വലി ഈ തെറിത്താത്ത എന്നൊക്കെ പറയുന്ന സാധനം ഭൂലോക ഫ്രോഡാണ്. ലോക നമ്പർ 1 ഫ്രോഡുകളിൽ ഒരാളാണ് ഈ തെറിത്താത്ത. എനിക്കെതിരെ 9 കേസ് കൊടുത്തതാണ്, 9 കേസ്, കള്ളക്കേസ്. 20 വർഷങ്ങളിൽ fraud of the year award കരസ്ഥമാക്കാൻ ശേഷിയുള്ളൊരു മത്സരാർത്ഥി കൂടിയാണ് ഈ തെറിത്താത്ത. അപ്പൊ ഈ തെറിത്താത്തയൊക്കെ ജാസ്മിനെ പർപ്പസ്ഫുള്ളി തേച്ചൊട്ടിക്കാൻ വേണ്ടിയാണ് ഈ അഫ്സലിന്റെ വിഷയങ്ങളൊക്കെ എടുത്തിട്ട്. ഈ വിവിയാണ് ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നത്. വിവിക്ക് പിന്നെയും പറയാം, എന്റെ ഫ്രണ്ടിനോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരമായിട്ടാണെന്ന് പറയാം. ഈ തെറിത്താത്തയൊക്കെ എന്തിനാണ് ഇവളുടെ പുറകെ എങ്ങനെ നടന്നത്? പേഴ്സണൽ ഗ്രഡ്ജ് മാത്രമാണ്. അപ്പൊ അതിനൊക്കെതിരെയാണ് ജാസ്മിൻ നിയമ നടപടി സ്വീകരിക്കേണ്ടത്. അല്ലാതെ മണ്ടത്തരം വീണ്ടും ചെയ്യാതിരിക്കുക. ഈ കണ്ണൻ സായിയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂടെ നിൽക്കുന്ന ഈ മണ്ടന്മാരുടെ വാക്ക് കേട്ട് ഈ ഷോയിൽ കാണിച്ച കാമപ്പേക്കൂത്തുകളെ വിമർശിച്ചവരെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അതെല്ലാവരും കണ്ടതാണ്. അത് കാമപ്പേക്കൂത്തുകൾ തന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീഡിയോകൾ അവിടെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം ഈ പോലീസുകാരന് മനസ്സിലാവും ഇത് ഒരു സാമാന്യ ബോധമുള്ളവർക്ക് ആർക്കും മനസ്സിലാവാൻ പറ്റുന്നേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് ഈ മലയാളം ബിഗ് ബോസിലെ പ്രേക്ഷകർ ഇത് ഇഷ്ടപ്പെടാത്തത്? ഹിന്ദി ബിഗ് ബോസിലാണ് ഇഷ്ടപ്പെട്ടനെ, വാനോളം പുകഴ്ത്തിയനെ. മലയാളം ബിഗ് ബോസ് കാണുന്നത് അപാലവൃദ്ധം ജനങ്ങൾ, ഈ കൊച്ചുകുട്ടികളും അമ്മമാരും ഒക്കെ കാണും. കുടുംബ പ്രേക്ഷകരാണ് കൂടുതലും മലയാളം ബിഗ് ബോസ് കാണുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം. ഈ സീരിയൽ കാണുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് കൂടുതലും ഈ ബിഗ് ബോസും കാണുന്നത്. അപ്പോൾ ഈ കൊച്ചു കുട്ടികളടക്കം ഈ പറഞ്ഞ പേക്കൂത്തുകൾ കാണുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല മലയാളി പ്രേക്ഷകർക്ക്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കാമപേക്കൂത്തുകൾ എന്ന് പറഞ്ഞവരെ വിമർശിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് ഈ പറഞ്ഞ പേഴ്സണൽ വിഷയങ്ങൾ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അതിപ്പം അഫ്സല് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഈ കൂടുതലും ഈ ആണുങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഈ പറഞ്ഞ അവിഹിത ബന്ധങ്ങൾക്ക് പോകുന്നത്. പെണ്ണുങ്ങൾ 20% അവിഹിത ബന്ധങ്ങൾക്ക് പോകുമ്പോൾ 80% അവിഹിത ബന്ധങ്ങൾക്കാണ് ആണുങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതാരും പുറത്തു പറയുന്നില്ല, രഹസ്യമാണ്. ഈ പറഞ്ഞ അഫ്സൽ ഏത് ക്യാരക്ടറാണ്, അവരുടെ ഒരു സർക്കിളിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇതിപ്പം ബിഗ് ബോസിൽ പോയോണ്ട് ക്യാമറയുടെ മുന്നിലായോണ്ട് കണ്ടു. ബിഗ് ബോസിൽ ജാസ്മിൻ കാണിച്ച, ഗബ്രിയോട് കാണിച്ച ലീലകളാണ് നമ്മൾ വിമർശിച്ചത്. അത് തെറ്റ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യം. ഇന്നേരെ ജാസ്മിൻ ആരെ കെട്ടണം? അഫ്സലിനെ ഒഴിയണോ, അല്ലെങ്കിൽ ഉന്നാക്കെ കെട്ടണോ, അല്ലെങ്കിൽ അഫ്സലിനെ കെട്ടണോ, അഫ്സലിനെ മൊഴിയല്ലണോ, അല്ലെങ്കിൽ ഗബ്രിയെ കെട്ടണോ, അല്ലെങ്കിൽ ഇനി വേറെ ആളെ കെട്ടണോ? അതൊക്കെ തീരുമാനിക്കാൻ നമ്മൾക്ക് എന്താണ് റൈറ്റ്? നമ്മളാണോ ജാസ്മിന്റെ വാപ്പ? അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഇവിടെ ഏറ്റവും വലിയ എടുത്തിയാട്ടം കാണിച്ചത് ജാസ്മിന്റെ വാപ്പ തന്നെയാണ്, ഇല്ലൊന്നും പറയാൻ പറ്റത്തില്ല. പുള്ളി ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടതാണ് ഒരു പരിധിവരെ ജാസ്മിന് വിലങ്ങേടിയായത്. പിന്നെ ഈ ജാസ്മിന്റെ ഈ സുഹൃത്തുക്കൾ, ഈ റസ്മിൻ ബായി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഗബ്രി കൂട്ടുകെട്ട്, ഇതൊക്കെയാണ് തിരിച്ചടിയായത്. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല പേരുണ്ടാക്കാമായിരുന്നു. എനിവേ, ഞാൻ ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെയാണ് കേസിന് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ സ്റ്റാറ്റസ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി തീർച്ചയായും നമുക്ക് വെയിറ്റ് ചെയ്യാം. ബൈ.